നമസ്കാരം. നമ്മുടെ വിയൂരിൽ നിന്ന് മുണ്ടൂരിലേക്ക്, കൊട്ടക്കാട് വഴി മുണ്ടൂരിലേക്കുള്ള റോഡിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു വർഷത്തോളമായിട്ട് റോഡാകെ താറുമാറായി കിടക്കായിരുന്നു. ഇപ്പോൾ ടാറിങ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഞാൻ പാമ്പൂരിൽ നിന്ന് കുളങ്ങാട്ടുകര വരെ ഏകദേശം 5 കിലോമീറ്റർ ട്രാവൽ ചെയ്തിപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. റോഡിന്റെ വർക്കിന്റെ പുരോഗമനം എങ്ങനെ നടക്കുന്നു എന്നറിയാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. എല്ലാവരും ഇതൊന്ന് കാണുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ കൂടുതൽ ഞാൻ സംസാരിക്കുന്നില്ല. നമുക്ക് പാമ്പൂരിൽ നിന്ന് കുളങ്ങാട്ടിലേക്ക് ഈ റോഡിലൂടെ ഒരു യാത്ര നടത്താം. ഞാനേ ഞങ്ങളുടെ വിയൂരിൽ നിന്ന് മുണ്ടൂർക്കുള്ള റോഡ് അതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. BMBC നിലവാരത്തിൽ പണിതുകൊണ്ടിരിക്കുന്ന റോഡാണ്. BMBC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആൾക്കാർക്ക് പറഞ്ഞു കേട്ടിട്ടുണ്ടാവുള്ളൂ. ഞാനതിനെക്കുറിച്ച് കാര്യമായിട്ട് എനിക്കറിയില്ല. BMBC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിറ്റുമിനസ് മെക്കാഡം ബിറ്റുമിനസ് കോൺക്രീറ്റ് അതാണ്. അതായത് ബിറ്റുമിനും ഇതെല്ലാം പണ്ടത്തെ നമ്മുടെ ടാറിങ്ങും അതിന്റെ മുകളിൽ ബിറ്റുമിനും കോൺക്രീറ്റും കൂടിയിട്ടുള്ളൊരു ലെയർ കൂടെ വരും. റോഡ് കൂടുതൽ സ്മൂത്താവും. അപ്പം അങ്ങനെയുള്ള റോഡാണ് ഇപ്പോൾ കേരളത്തിൽ പല PWDയുടെ ഒരുവിധ റോഡുകളൊക്കെ ഇപ്പോൾ ആ രീതിയിലാണ് പണിതുകൊണ്ടിരിക്കുന്നത്. അതിന് ഡ്യൂറബിലിറ്റി കൂടും, കൂടുതൽ കാലം നിലനിൽക്കും റോഡ്. സാധാരണ ഇപ്പോൾ റോഡ് ടാർ ചെയ്ത് കഴിഞ്ഞാൽ 2 കൊല്ലം 3 കൊല്ലം നിൽക്കണത്, ഇപ്പോൾ പഞ്ചായത്ത് റോഡൊക്കെ ആണെങ്കിൽ 3 കൊല്ലം 4 കൊല്ലം നിൽക്കണത്, ഇതിന്റെ ഡ്യൂറബിലിറ്റി എന്ന് പറഞ്ഞാൽ 10-12 കൊല്ലമാണ്. മഴ പെയ്താലൊന്നും കാര്യമായ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ കാലാവസ്ഥ വ്യതിയാനങ്ങളിലൊന്നും പ്രശ്നം വരില്ല, വെള്ളം കെട്ടി നിൽക്കില്ല. അങ്ങനെ നല്ല രീതിയിലാണ് ഇപ്പം നമ്മുടെ റോഡ് ഇപ്പം ഏകദേശം ആ രീതിയിലാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനിപ്പോൾ വീഡിയോ ഇടാനുള്ള ഒരു കാരണം, ഞാനൊരു 2 മാസം മുന്നേ ഇതിനെ ട്രോളിയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഈ പട്ടണത്തിലെ പ്രധാന ആകർഷണം ഇവിടുത്തെ റോഡുകൾ തന്നെയാണ്. മെസ്സോപൊട്ടോമിയയിലെ മരിച്ചീനി പിഴുതുകഴിഞ്ഞ വയലുകളെ അനുസ്മരിപ്പിക്കും വിധം വളരെ മനോഹരമാണ് ഇവിടുത്തെ റോഡുകൾ.
ആ വീഡിയോ വന്നിട്ട് കഴിഞ്ഞപ്പോൾ പല ആളുകളും അങ്ങനെ അത് ചെയ്യണ്ടായിരുന്നു എന്നൊക്കെ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ റോഡ് നന്നാവുമ്പോൾ, റോഡിന്റെ പണി പുരോഗമിക്കുമ്പോൾ വീണ്ടും പുതിയ വീഡിയോ ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ റോഡിന്റെ പണി ഇപ്പോൾ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ഒരു സൈഡാണ് അവരിപ്പോൾ ടാർ ചെയ്തുകൊണ്ട് വരുന്നത്. റോഡിന്റെ ഒരു സൈഡിലാണ് ഇപ്പോൾ ടാറിങ് നടക്കുന്നത്. ഇപ്പം ഇനിയിപ്പോൾ മറ്റേ സൈഡും വരും. അപ്പോൾ ഇതിലിപ്പോൾ പോവുകയാണെങ്കിൽ വളരെ സ്മൂത്താണ് റോഡ്. റോഡ് നല്ല രീതിയിലുള്ള വർക്കും കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഇപ്പോൾ നല്ല സ്പീഡിലാണ് വർക്ക് നടക്കുന്നത്. അപ്പോൾ ഇത് വർക്ക് തുടങ്ങുമ്പോൾ ഞാൻ എങ്ങനെയായാലും ഇതിന്റെ ഒരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ റോട്ടിൽ കാര്യമായ മെയിന്റനൻസും കാര്യങ്ങളൊന്നും ഇല്ലാതെ വർഷങ്ങളായി ഈ ഞങ്ങളുടെ റോഡ്. അതും നല്ല ഹെവി ട്രാഫിക്കുള്ള റോഡാണ്, ഒരുപാട് വാഹനങ്ങൾ പോണ വഴിയാണ്.
ഇവിടെ റോഡിൽ ഉള്ള തിരക്കിനനുസരിച്ചുള്ള റോഡിൻ്റെ സംവിധാനങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു 15 കൊല്ലെങ്കിലും ഉണ്ടാവും ഇത് മര്യാദയ്ക്കൊന്ന് ടാർ ചെയ്തിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ വർക്ക് പുരോഗമനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ എന്താ പറയുക, നവീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്. ഒരു ഡിസംബറോട് കൂടിയിട്ടുള്ള പണിയൊക്കെ തീരുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് തീർന്നു കഴിഞ്ഞാൽ ഞാനിതിൻ്റെ മുഴുവനായിട്ടുള്ള വീഡിയോ ഒന്ന് ഇടും. ഇപ്പോൾ ജസ്റ്റ് പണി തുടങ്ങിയതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുള്ളതാണ്. ഇതിപ്പോൾ പാമ്പൂർ സെൻറ്ററാണ്. പാമ്പൂർ സെൻറ്റർ കൂടെ ഇപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനേ ഈ പകുതി ടാർ ചെയ്ത് കിടക്കുന്ന റോഡിലേക്ക് ഒന്ന് കയറ്റി നോക്കട്ടെ. അത് സ്മൂത്താണ്. ഈ റോഡിലേക്ക് കയറിയാൽ നല്ല നല്ല സ്മൂത്തായി പോകും. പക്ഷെ ഇപ്പം അങ്ങോട്ട് കയറാറായിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡല്ല, അവിടെ നല്ല വാഹനങ്ങൾ നല്ലോണം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാണാം, എല്ലാവർക്കും കാണാം വണ്ടികൾ നല്ല. കാരണം റോഡ് നന്നാവുമ്പോൾ അതിനനുസരിച്ച് സ്പീഡിലാണ് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഇങ്ങനെ ആൾക്കാർ അവിടെ ഇവിടെ വണ്ടി നിർത്തിയിട്ടുണ്ട്. ഇതെ ഇതിപ്പോൾ ഇവിടെ അങ്ങോട്ട് തിരിയാൻ വേണ്ടിയിട്ടാണ്. കണ്ട, ഈ റോഡിലേക്ക് കയറിയ വണ്ടി വളരെ സ്മൂത്തായി പോകും. അപ്പോൾ ഇതുപോലെ നമ്മുടെ റോഡ് മൊത്തം 10 കിലോമീറ്റർ, അതായത് മുണ്ടൂരിന്ന് വിയൂരിന്ന് മുണ്ടൂർക്ക് ഏകദേശം 10 കിലോമീറ്ററാണ്. ഈ 10 കിലോമീറ്റർ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ ഇതിലുള്ള യാത്ര നല്ല രസകരമായിരിക്കും. കാരണം ഇതുവരെ അത് ഓടിച്ചൊരു എന്താ പറയുക, വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ച് വണ്ടിയുടെ പണി തീർന്നിട്ടിരിക്കണത്. പക്ഷെ ഇപ്പം അത് നന്നാവുന്നുണ്ട്. അപ്പോൾ അതിനേതായാലും സർക്കാരിനോട് ഒരു നന്ദി. എത്രയും പെട്ടെന്ന് പണി തീർക്കുക, ഡിസംബറിനുള്ളിൽ പണി തീർക്കും എന്ന് വിചാരിക്കുന്നു. കാരണം നമ്മുടെ MLA വളരെ ആക്റ്റീവാണ്, വടക്കാഞ്ചേരിയുടെ MLA. ആളുടെ ഒരു ഇച്ഛാശക്തി എന്ന് പറയാം. ആളാണ് ഇതിൻ്റെ ഒരു ഈ ഒരു പ്രൊജക്റ്റ് കൊണ്ടുവരാനുള്ള ഒരു കാരണം. ഈ റോഡ് ഈ ഒരു ഇതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് മാക്സിമം ശ്രമിച്ചിട്ട് അത് നിയമസഭയിൽ വെച്ച് പാസ്സാക്കിയത് കൊണ്ടുവന്ന ആളാണ് സേവ്യർ ചിറ്റിലപ്പള്ളി. ഏതായാലും ആൾക്കൊരു നന്ദി. ഇതിപ്പോൾ ഏകദേശം നമ്മുടെ ആട്ടൂർ റോഡെത്തി. ആട്ടൂർ റോഡ് ഇവിടെ, പക്ഷെ അവിടെ എന്താ പറയുക, ടൈല് വിരിച്ചിരിക്കുക. കാരണം ഇവിടെ കുറച്ച് ചിലപ്പോൾ വെള്ളം പോകുന്ന വല്ല സ്ഥലമായിരിക്കാം, അതുകൊണ്ടായിരിക്കാം ടൈല് വിരിച്ചിട്ടുള്ളത്. ഇതുപോലെ തന്നെ ഇപ്പോൾ കുറ്റൂര് പള്ളി വരുന്നുണ്ട് അവിടെ. കുറ്റൂര് പള്ളി ചക്കാലമൂല എന്ന് പറയും പണ്ട് നമ്മൾ. കുറ്റൂര് പള്ളിയുടെ അവിടെയും ടൈല് വിരിച്ചിട്ടുണ്ട്. ഞാനത് അവിടെ എത്തുമ്പോൾ കാണിച്ചു തരാം. കുറ്റൂര് പള്ളിയുടെ അവിടെ റോഡ് കൊള്ളാം കേട്ടോ. അല്ല, റോഡ് അടിപൊളിയല്ലേ കൂട്ടാ? നന്നായിട്ടില്ലേ? പണി നന്നായി വരണില്ലേ? പണിയൊക്കെ അടിപൊളിയാവുന്നുണ്ട്. ഇതാണ് കുറ്റൂര് പള്ളി, മേരി മാതാ ചർച്ച്. അപ്പോൾ അതിൻ്റെ മുന്നിൽ ഇവിടെ പള്ളിയുടെ അവിടെ നിന്ന് കുറച്ച് സ്ഥലമൊക്കെ വിട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് അങ്ങനെ കുറച്ച് ദൂരം ടൈലിട്ടിരിക്കുകയാണ്. ഇതിപ്പോൾ റോഡ് ടൈലാണ് കംപ്ലീറ്റ്. ഇവിടെ മറ്റേ കോൺക്രീറ്റ് ടൈല് വിരിച്ചിട്ടുള്ളതാണ്. കാരണം ഇവിടെ വെള്ളം കുറച്ച് വരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കാം ടൈല് വിരിച്ചിട്ടുള്ളത്. ഇത് കഴിഞ്ഞ് ഇതുവരെ ടൈലാണ്. ഇവിടുന്ന് വീണ്ടും പഴയ റോഡായി. ഇപ്പോൾ തുലാവർഷം വരേണ്ട സമയം കൊണ്ടായിരിക്കാം മഴ പെയ്തത്. അപ്പം മഴ പെയ്തു. അപ്പോൾ ഇന്നിപ്പോൾ പണി നടക്കുന്നില്ല, അതുകൊണ്ട് മഴ കാരണം ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴ പെയ്തിട്ടുണ്ട്. കാരണം അവരിന്ന് പണിതില്ല തോന്നുന്നു. ഏതായാലും വർക്ക് നടക്കുന്നുണ്ട്. റോഡ് എങ്ങനെയാലും ഡിസംബറിനുള്ളിൽ നല്ല അടിപൊളിയാവും എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ഏതായാലും പണി നടക്കട്ടെ, നമ്മുടെ നാടും പുരോഗമിക്കട്ടെ. ഈ റോഡിൻ്റെ കാഴ്ച കണ്ടിട്ട് നമുക്ക് പോവാം. കൊളങ്ങാട്ടിൽ വരെ ഏതായാലും റോഡ് പണി എത്രയായി എന്നുള്ളത് നമുക്ക് കാണാമല്ലോ. ഇതിങ്ങനെ പിടിച്ചിരിക്കില്ല സുഖമില്ല. ഇതിപ്പോൾ കുറ്റൂര് സെൻറ്റർ കഴിഞ്ഞിട്ട് കൊട്ടക്കാടേക്ക് വരുന്ന റോഡ്, കൊട്ടക്കാട്. അപ്പം ഈ ഭാഗം നല്ലപോലെ റോഡ് ലെവൽ നല്ലോണം പൊന്തിയിട്ടുണ്ട് ഇപ്പോൾ. കാരണം നല്ല ഉയരത്തിലെ റോഡ് പഴയ ലെവലിനേക്കാളും കുറച്ചുകൂടി പൊന്തിയിട്ടുണ്ട്. അപ്പം ഇനി വെള്ളം കെട്ടി നിൽക്കുക അല്ലെങ്കിൽ അതുപോലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നും വരും തോന്നുന്നില്ല ഇനി. പിന്നെ റോഡിൻ്റെ ഡ്യൂറബിലിറ്റി ഞാൻ പറഞ്ഞല്ലോ, ഈ BMBC നിലവാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഡ്യൂറബിലിറ്റി ഒരു 10 കൊല്ലം 15 കൊല്ലെങ്കിലും മിനിമം കിട്ടും. റോഡും കുത്തി പൊളിക്കൊന്നും ചെയ്തില്ലെങ്കിൽ. കാരണം സാധാരണ റോഡ് നന്നാവുമ്പോഴേക്കും ഇവിടെ വാട്ടർ അതോറിറ്റിക്കാർക്ക് അത് പൊളിക്കാനുള്ളൊരു വലിയൊരു ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ കേബിൾ ഇടാനുള്ള പൊളിക്കാനുള്ള ആഗ്രഹങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. അങ്ങനെയൊന്നും ഒന്നും രക്ഷയില്ല. ഇതിപ്പോൾ കൊട്ടക്കാട് പള്ളി, ഇത് കൊട്ടക്കാട് പള്ളി, ഇതാണ് പള്ളി, കുത്തി പണിത പള്ളി ഇതാണ്. ആ പള്ളിയുടെ മുമ്പ് കൂടിയാണ് ഇപ്പോൾ പോണത്. ഇതിപ്പോൾ ഏകദേശം ഞങ്ങളുടെ കൊളങ്ങാട്ടുകര വരെ ഇത് ഈ ഒരു വൺ സൈഡ് ഇങ്ങനെ ടാർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ മറ്റേ സൈഡും. ഇതിപ്പോൾ ഒരു ലെയർ ആയിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ മുകളിലാണ് ശരിക്ക് ഈ BMBCയിലെ BC വരിക, ബിറ്റുമിൻ കോൺക്രീറ്റ് എന്ന് പറയുന്ന സാധനം. അത് വന്നു കഴിഞ്ഞാലാണ് കറക്റ്റ് സ്മൂത്ത് ആവുക. അതിന് മുകളിലടുത്തൊരു ലെയർ കൂടെ വരും. അങ്ങനെയാണ് സാധാരണ. ഇപ്പം ഞാൻ വായിച്ചറിവാണ്, എനിക്കിതിനെക്കുറിച്ച് ടെക്നിക്കലായിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ അറിയില്ല. അറിയുന്ന ആൾക്കാർക്ക് ഇതിനടിയിൽ കമൻറ്റ് ചെയ്യാം. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതാണ് കേട്ടോ. ഇതൊക്കെ വർക്കിൻ്റെ ഭാഗമാണ്. ഇത് ഇവിടുത്തെ പോസ്റ്റൊക്കെ എടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട് റോഡിൽ, അല്ലേ? പോസ്റ്റൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. റോഡ് ഒരുവിധം സ്ഥലത്തൊക്കെ നല്ല വീതിയുണ്ട് കേട്ടോ. ചില സ്ഥലങ്ങളിൽ മാത്രം ചെറിയ വീതി കുറവെന്ന് പറയാം. എന്നാലും ഓൾമോസ്റ്റ് ഒരുവിധം എല്ലാ സ്ഥലങ്ങളിലും നല്ല വീതിയുണ്ട്. ഇതിപ്പോൾ നാലുകൂടി വഴി, നാലും കൂടി വഴി. ഇനിയിപ്പോൾ കുന്നത്തി വഴി എത്താറായി. ഇവിടെയൊക്കെ ആകെ തകർന്ന് കിടക്കായിരുന്നു. ഞാനൊരു എന്താ പറയുക, ഒരു മാസം മുന്നേ ഞാനിവിടെ വീഡിയോ ഇടുമ്പോൾ, ഒരു മാസമല്ല 2 മാസം മുന്നേ വീഡിയോ ഇടുമ്പോൾ ഈ റോഡൊക്കെ ആകെ തകർന്ന് കിടക്കായിരുന്നു. മഴയൊക്കെ പെയ്ത് ആകെ കൊളായിരുന്നു. ഇപ്പം അതൊക്കെ അടിപൊളി. ഓ, ഈ ഒരു സൈഡിൽ നല്ല റോഡും മറ്റേ സൈഡിൽ ചീത്ത റോഡാകുമ്പോഴേ വണ്ടി ഓടിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നല്ല റോഡിലേക്ക് കയറ്റാം, അതാണ് നല്ലത്. കണ്ടല്ലേ, ഇങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ വണ്ടി ചാടാൻ തുടങ്ങും. ഏതായാലും കുഴപ്പമില്ല, നടക്കട്ടെ. ഇനിയിപ്പോൾ ഞാൻ കുളങ്ങാട്ടിരി സെൻറ്റർ എത്താറാവണ വരെ ഷൂട്ട് ചെയ്യാം. എല്ലാവരും റോഡിൻ്റെ പണി എത്ര കണ്ട് പുരോഗമിച്ചു എന്നുള്ളത് ഏകദേശം ഒരു ധാരണ ആയിണ്ടാവുമല്ലോ. ചെയ്യാം. കുന്നത്തെ പീടിക സെൻറ്റർ, കുന്നത്തെ പീടിക. ഈ റോഡിൻ്റെ വർക്ക് കഴിഞ്ഞാലേ ഇതിലായിരിക്കാം ഒരുപക്ഷെ ഇനി കുന്നംകുളം സൈഡിൽ നിന്നൊക്കെയുള്ള വണ്ടികൾ മുഴുവൻ ഇതിലെ വരും. കാരണം പൂങ്കുന്നത്തൊക്കെ എങ്ങനെയാലും ബ്ലോക്ക് വരും. അവിടെ നിന്നും കാര്യമായ രീതിയിൽ വീതിയില്ലാത്ത കാരണം ഇതിലെ വണ്ടികൾ വരാൻ തുടങ്ങി കഴിഞ്ഞാൽ ഇവിടെ ട്രാഫിക് നല്ല ഹെവി ട്രാഫിക് ആയിരിക്കും അവിടെ ഉണ്ടാവുക. ഇത് ഞങ്ങളുടെ അവിടെ അടുത്ത് തുടങ്ങി പെട്രോൾ പമ്പ്, അത് തുടങ്ങിയിട്ട് രണ്ട് മാസമായിട്ടുള്ളൂ. HP-യുടെ പമ്പ് കൊളങ്ങാട്ടിരി എത്താറായി. ഇതുവരെ ആണ് ഇപ്പോൾ ടാറിങ് കഴിഞ്ഞ് നിൽക്കണത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് തുടർന്ന് ടാർ ചെയ്യായിരിക്കും. ഇവിടെ വെച്ച് അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇനി മഴ വന്നതുകൊണ്ട് അവർ നിർത്തിയതാവും. അപ്പം ഞാൻ കംപ്ലീറ്റ് ചെയ്യണ സമയത്ത് ഇതിൻ്റെ അടുത്ത വീഡിയോ ഇടും. നമ്മളെല്ലാവരിലും രാഷ്ട്രീയം കണ്ടിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോൾ ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർ ഇതിനെ വിമർശിക്കാൻ വേറെ ആൾക്കാരുണ്ടാവും. കാരണം ഇതൊരു പൊതുവായിട്ടുള്ള കാര്യം, നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ പറഞ്ഞ ഇപ്പോൾ ഗവൺമെൻറ് കാര്യങ്ങളാകുമ്പോൾ എന്തിനും ഏതിനായാലും ഒരു ചെറിയൊരു ഡിലേയും കാര്യങ്ങളൊക്കെ വരുമല്ലോ. ആ ഒരു ഡിലേ തന്നെ വന്നിട്ടുള്ളൂ. പക്ഷേ എൻ്റെ വീഡിയോ ഞാനിപ്പോൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് പഴയ വീഡിയോ, ആ ട്രോളിയിട്ടുള്ള വീഡിയോ ഒരു തമാശ രൂപേണ ഹാസ്യ രൂപേണ ഞാൻ മാത്രം കാണിച്ചു തരാം കേട്ടോ. അല്ലാണ്ട് എനിക്കതിൽ വേറെ ദുരുദ്ദേശങ്ങളോ അല്ലെങ്കിൽ ഞാനങ്ങനെ ഒരു രാഷ്ട്രീയപരമായിട്ട് അങ്ങനെയുള്ള ചിന്തകളുള്ള ആളൊന്നല്ല. എല്ലാവരും എൻ്റെ സുഹൃത്തുക്കൾ തന്നെ. അപ്പം നല്ലത് ചെയ്താൽ നല്ലത് എന്ന് കാണിക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തൊരു വീഡിയോ ആണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടാം, അല്ലാത്തവർക്ക് ഇതിനെ എതിർക്കാം, എന്ത് വേണമെങ്കിലും പറയാം. ഇപ്പോൾ രാഷ്ട്രീയപരമായിട്ട് ചിന്തിക്കുക ഇതിലൊന്നും ഇപ്പോൾ നമ്മൾ പൊതുവായിട്ട് നടക്കുന്ന കാര്യങ്ങളിൽ ഇതൊരു പൊതു, ഇപ്പോൾ റോഡ് നന്നാക്കുക എന്നുള്ളതൊരു പൊതുവായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിനെ നമ്മൾ രാഷ്ട്രീയപരമായിട്ട് അത് അങ്ങനെ ചെയ്തില്ല ഇങ്ങനെ ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ നാടിൻ്റെ സാഹചര്യങ്ങൾക്ക് അനുസരിച്ച് പറ്റാവുന്ന രീതിയിലുള്ള റോഡും കാര്യങ്ങളും പണിയാന്നുള്ളത് തന്നെ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പം നമ്മുടെ ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ മുണ്ടൂരിൽ നിന്ന് വിയൂർക്കുള്ള ഇപ്പോൾ ഈ റോഡ്, ഈ പണിയുന്ന റോട്ടിൽ റോഡ് വീതി കൂട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടാവുന്ന മാക്സിമം വീതിയിലാണ് ഇപ്പോൾ പണിതിട്ടുള്ളത്. പിന്നെ ഈ സ്ഥലവും കാര്യങ്ങളൊക്കെ അക്വയർ ചെയ്യണം. അതൊക്കെ അക്വയർ ചെയ്യാന്ന് വെച്ചാൽ അതിൻ്റേതായ ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ള നൂലാമാലകളുണ്ട്. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള നല്ലൊരു റോഡാണ് വന്നുകൊണ്ടിരിക്കണതെന്ന് എനിക്കൊരു തോന്നൽ വന്നുകൊണ്ട് ഞാൻ ചെയ്തൊരു വീഡിയോ ആണ്. ഇതിനെ സപ്പോർട്ട് ചെയ്യേണ്ടവർക്ക് സപ്പോർട്ട് ചെയ്യാം, അല്ലാത്തവർക്ക് ഇതിനെ എതിർക്കേണ്ടവർക്ക് എതിർക്കാം. അത്ര പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
രാഷ്ട്രീയ കാര്യങ്ങളൊന്നും ഉദ്ദേശിച്ചിട്ടൊന്നുമല്ല ഞാൻ ചെയ്തിട്ടുള്ളത്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആൾക്കാരും എനിക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാണ്. ഇപ്പം എൻ്റെ നാട്ടിലുള്ള ഏത് രാഷ്ട്രീയക്കാരാണെങ്കിലും എനിക്ക് എല്ലാവരും അറിയുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇതിൽ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. നല്ല കാര്യം വന്നു കഴിഞ്ഞാൽ നല്ലതെന്ന് പറയണം. കാരണം ഇത്രയും കാലമായിട്ട് ഒന്നും ചെയ്യാതിരുന്നിരുന്ന റോഡ് ഈ ഒരു രീതിയിലേക്ക് എത്തിയിട്ടുണ്ടല്ലോ. ഇനി ഡിസംബറോട് കൂടി ഇത് തീരും, വർക്ക് തീരും. അതിന് തൊട്ടപ്പുറത്ത് അവിടെ കമ്പിപ്പാലം എന്ന് പറഞ്ഞ സ്ഥലം ഉണ്ട്. അത് ഞാൻ അങ്ങോട്ട് പോയില്ല. അത് ഞാൻ പിന്നെ ഒരു ദിവസം ഇടാം. കമ്പിപ്പാലം പുതുക്കി പണിതിട്ടുണ്ട്. അവിടെ പുതിയ പാലവും കാര്യങ്ങളൊക്കെ വന്നു. നല്ല രീതിയിൽ തന്നെ അതിൻ്റെ വർക്ക് നടക്കുന്നു. അപ്പോൾ വർക്ക് തീർന്നതിന് ശേഷം വേറെ വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ബായ്.